ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും പോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു നമ്മുടെ ഷീബുക്കിന് സിൽവർ പ്ലേ ബട്ടൺ കിട്ടുക എന്നുള്ളത്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടക്കുമ്പോഴാണ് ഓരോ ചാനലിനും ഈ ഒരു അവാർഡ് കിട്ടുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ ചാനലിനും സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിന് ഈ ഒരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഒരിക്കൽ പോലും കാണാതെ എൻ്റെ കുക്കിങ്ങും എൻ്റെ സംസാരവും കേട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടാണ് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിതെല്ലാം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. നിങ്ങൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല നല്ല കമൻസൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നുന്നത്. ചിലപ്പോൾ നെഗറ്റീവ് കമൻസൊക്കെ വരാറുണ്ട്, പക്ഷേ നല്ല കമൻസ് കാണുമ്പോൾ നമ്മൾ അതൊക്കെ മറക്കും. എന്തായാലും കട്ടക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഷീബുക്കിൻ്റെ എല്ലാ നല്ലവരായ വ്യൂവേഴ്സിനും ഞാൻ ഒരിക്കൽ കൂടി thanks പറയാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല, എൻ്റെ ഈ ചാനലിൻ്റെ ഏതൊരു വിജയവും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള റംഷിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ റംഷിയെ ചിലർക്കെങ്കിലും അറിയായിരിക്കാം. അവൾ ലേഡീസ് പ്ലാനറ്റ് ബൈ റംഷി എന്നൊരു ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നല്ല വലിയൊരു ചാനൽ തന്നെയാണ്. ഈ ഒരു ചാനൽ തുടങ്ങാൻ തന്നെ കാരണം റംഷിയാണ്. ഞാനെപ്പോഴും വെറുതെ വീട്ടിലിരിക്കുമ്പോൾ അവൾ എന്നോട് പറയും, നീയും കൂടി ഒരു ചാനൽ തുടങ്ങ്, എന്തായാലും സക്സസ് ആവും എന്നുള്ളത്. അപ്പോൾ റംഷി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. അവളുടെയും കൂടി കട്ട സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിതുവരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഞാൻ thanks പറയുന്നത് എൻ്റെ നവാസ് ഖാനോടാണ്. നമ്മുടെ ലൈഫ് പാർട്ട്ണറിൻ്റെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും മുന്നിലേക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ ഇക്ക നല്ല സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് thanks ഉണ്ട്. പിന്നെ എൻ്റെ സോനുക്കുട്ടനോടും ഞാൻ ഒരായിരം thanks പറയാണ്. കാരണം അവൻ്റെ സ്കൂൾ കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അത് ഡിലേ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പ്രശ്നമില്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവന് വേണ്ടിയിട്ട് ഒരായിരം thanks. പിന്നെ എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും അതുപോലെ തന്നെ എനിക്കൊരു ബ്രദറാണുള്ളത്. അവനാണ് അധിക കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവനും ഞാൻ thanks പറയാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉപ്പ അങ്ങനെ എല്ലാ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എൻ്റെ ഒരായിരം thanks. നിങ്ങളാണ് എനിക്ക് അവാർഡ് വാങ്ങി തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുമായിട്ട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. എന്തായാലും ഒരുപാട് thanks, thank you so much. എന്തായാലും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അടുത്ത നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അതുവരേക്കും thank you.